الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യുന്ന അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും പരിപൂർണമായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധമായ ജുമാ ദിവസം നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിനെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ പിഴവുകൾ അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി അവനിഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ രോഗങ്ങളെ അള്ളാഹു പരിപൂർണമായി ശിഫ നൽകുമാറാകട്ടെ. ആജിലായ മുസ്തമറായ ശിഫ നൽകുമാറാകട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു വലിയ വലിയ അസുഖങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസുഖങ്ങൾ വരുമ്പോൾ അതിൽ ക്ഷമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഖബറിടങ്ങളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് മരണപ്പെടാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനും പെരുന്നാളുമെല്ലാം കഴിഞ്ഞ് ശവ്വാലിലേക്ക് നമ്മൾ കടന്നു. അള്ളാഹു നമ്മുടെ റമളാനിനെയും പെരുന്നാളിനെയുമെല്ലാം കബൂലാക്കുമാറാകട്ടെ. റമളാനിൽ നമ്മൾ നേടിയെടുത്ത ഈമാൻ നിലനിർത്താനും അതിനെ വളർത്തിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമളാൻ നമുക്ക് ഓരോരുത്തർക്കും അനുകൂലമായ ദിവസങ്ങളായിരുന്നു, അനുകൂലമായ രീതിയിലായിരുന്നു. നമ്മുടെ ചുറ്റുപാടുകൾ എടുത്തു നോക്കിയാൽ, നമ്മുടെ സാഹചര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് അമൽ ചെയ്യാനും മറ്റുള്ള നന്മകളിൽ ഏർപ്പെടാനും വളരെയധികം സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി ഇനി ഒഴുക്കിനെതിരെ നീന്തേണ്ട പ്രതികൂലമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈമാനിനെയും തഖ്വയെയും മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ മറികടക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. നിങ്ങൾക്ക് മരണമെത്തിച്ചേരുന്ന സമയത്ത് നിങ്ങൾ മുസ്ലിങ്ങളായിരിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വ കൊണ്ട് നമ്മളെ ഓർമ്മപ്പെടുത്തിയതിനു ശേഷം പറയുന്നുണ്ട്. നമ്മളെ ശുദ്ധീകരിക്കാനും നമുക്ക് ഈമാൻ നൽകാനും വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല വർഷത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് തന്നതാണ് പരിശുദ്ധമായ റമദാൻ എന്നുള്ള മാസം. ആ റമദാനിലൂടെ നേടിയെടുത്ത ചൈതന്യം, ഈമാൻ, അത് നമുക്ക് നിലനിർത്താൻ ഏറ്റവും നല്ല ഒരു ദിവസമാണ് ആഴ്ചയിലുള്ള ഖുതുബ, ആഴ്ചയിലുള്ള ജുമുഅ എന്ന് പറയുന്നത്. പരിശുദ്ധമായ ജുമുഅയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസുകളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നോമ്പിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ട് പറഞ്ഞത് നിങ്ങൾ ആ നോമ്പിലൂടെ തഖ്വ കരസ്ഥമാക്കാൻ വേണ്ടിയാണ് എന്നതാണ്. അതുപോലെ തന്നെ ജുമുഅ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ പരിശുദ്ധമായ ജുമുഅയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് അതേ തഖ്വയെക്കുറിച്ചിട്ടുള്ള വസിയ്യത്താണ്. ജുമുഅയുടെ കാതൽ എന്ന് പറയുന്നത്, അടിസ്ഥാനമെന്ന് പറയുന്നത് നോമ്പിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ എത്തരത്തിൽ നമ്മൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി പറഞ്ഞുവോ ആ രീതിയിൽ തഖ്വ കൊണ്ടുള്ള വസിയ്യത്താണ് പരിശുദ്ധമായ ജുമുഅയിലും നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. റമദാനിന്റെ രാവുകളിൽ, അവസാനത്തെ പത്തുകളിൽ, അതിൻ്റെ ഒറ്റയിട്ട രാവുകളിലൊക്കെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്തു. നമ്മുടെ രാത്രികളെ ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ ധന്യമാക്കി, നമ്മുടെ പള്ളികളെ നമ്മൾ അമലുകൾ കൊണ്ട് സജീവമാക്കി. അതുപോലെ തന്നെ ജുമുഅ ദിവസം സ്വീകരിക്കപ്പെടുന്ന ഒരു ദുആ ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ റമദാനിന്റെ രാത്രികളെ എങ്ങനെ നമ്മൾ സജീവമാക്കിയോ അതുപോലെ തന്നെ ജുമുഅ ദിവസം സ്വീകരിക്കപ്പെടുന്ന ആ ദുആ അതേത് നേരത്താണെന്ന് നമ്മളോട് അറിയിക്കപ്പെട്ടിട്ടില്ല. ആ ദുആ ലഭിക്കാൻ വേണ്ടി, നമ്മുടെ ദുആ സ്വീകരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ദുആകളിൽ നമ്മൾ പരിശ്രമിക്കേണ്ട ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആൻ റമദാനിന്റെ ദിവസങ്ങളിൽ ഒരുപാട് നമ്മൾ പാരായണം ചെയ്യുകയുണ്ടായി, അതിനെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ പൂർണ്ണമായി അല്ലെങ്കിൽ അതിൽ കൂടുതലായോ കുറവായോ ഒക്കെ ഓതി തീർത്തവരുണ്ടായി. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസവും പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഒരുപാട് ഓതാൻ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫ് പ്രത്യേകിച്ചും ആ ദിവസം ഓതുന്നത് സുന്നത്താണെന്നും അതിലൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കൂലി ലഭിക്കുമെന്നും ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുമെന്നുമെല്ലാം ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ നമ്മുടെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ള ആ സുന്നത്തിനെ വിടാതെ നമ്മുടെ ജീവിതത്തിൽ തുടർത്താൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ഖൈറു യൗമിൻ തലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. നിങ്ങളുടെ ദിവസങ്ങളിൽ വെച്ച് സൂര്യനുദിച്ച നിങ്ങളുടെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും നന്മയുള്ള ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. ഫീഹി ഖുലിഖ ആദം, ആ ദിവസത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്. വഫീഹി ഉദ്ഖിലൽ ജന്ന, അതേ ദിവസത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനെ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിപ്പിച്ചത്. വഫീഹി ഉഖ്രിജ മിൻഹാ, വെള്ളിയാഴ്ച ദിവസം തന്നെയാണ് ആദം നബി അലൈഹിസ്സലാമിനെ സ്വർഗ്ഗത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് അല്ലാഹു ഇറക്കിയത്. വലാ തഖൂമു സ്സാഅതു ഇല്ലാ ഫി യൗമിൽ ജുമുഅ. അന്ത്യനാള് സംഭവിക്കുന്നതും വെള്ളിയാഴ്ച ദിവസമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ. നിങ്ങളുടെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ചയാണ്. ഫീഹി ഖുലിഖ ആദം വഫീഹി ഖുബിദ. ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടതും അദ്ദേഹം വഫാത്തായതും വെള്ളിയാഴ്ച ദിവസമാണ്. വഫീഹി നഫ്ഖ വഫീഹി സഅഖ. ആ ദിവസത്തിലാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. ഫാക്സിറു അലയ്യ മിനസ്സലാത്തി ഫീഹി. നിങ്ങൾ ആ ദിവസത്തിൽ എൻ്റെ മേൽ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലണം. കാരണം ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ചൊല്ലുന്ന സ്വലാത്തുകൾ അത് എൻ്റെ മുമ്പിൽ കാണിക്കപ്പെടുന്നതാണ്. സഹാബികൾ ചോദിച്ചു, കൈഫ തുഅറദു സ്വലാത്തുന അലൈക വഖദ് അറംത. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ മരണപ്പെട്ട് വഫാത്തായി നിങ്ങൾ ഖബറിൽ നിങ്ങൾ നുരുമ്പിയതിന് ശേഷം എങ്ങനെയാണ് ഞങ്ങളുടെ സ്വലാത്തുകൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കപ്പെടുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയുണ്ടായി, ഇന്നല്ലാഹ അസ്സ വജല്ല ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്ക് നബിമാരുടെ ശരീരത്തെ ഹറാമാക്കിയിട്ടുണ്ട്. നബിമാരുടെ ശരീരങ്ങൾ അത് ഭൂമിയിൽ മറമാടപ്പെട്ട് കഴിഞ്ഞാലും അതിനെ മണ്ണ് തിന്നുകയില്ല, അത് നശിച്ചു പോവുകയില്ല. തീർച്ചയായും നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ അതെൻ്റെ മുമ്പിൽ കാണിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം, അതല്ലാത്ത ദിവസങ്ങളിലും നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എൻ്റെ മേൽ കൂടുതലായി സ്വലാത്ത് ചൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ ജുമുഅ ദിവസം, വെള്ളിയാഴ്ച ദിവസം നമുക്ക് അടുത്ത ഒരാഴ്ചത്തേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്കുള്ള തഖ്വയെയും ഈമാനെയും പറ്റിയുള്ള ചിന്തകൾ തരുന്നതായിരിക്കണം. ഒരു ഖുതുബയും അല്ലെങ്കിൽ നമ്മുടെ ഓരോ പള്ളികളും പള്ളികളിൽ നടക്കുന്ന അമലുകളുമെല്ലാം നമുക്ക് ഈമാനിനെയും തഖ്വയെയും നൽകുന്നതായിരിക്കണം. നമ്മുടെ പള്ളി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പള്ളികൾ അത്തരത്തിലുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളവും ഓരോ ജുമുഅയിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ പുറപ്പെടുമ്പോൾ നമ്മൾ അവിടെ എന്താണ് മുൻഗണന കൊടുക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. ഏറ്റവും പെട്ടെന്ന് തീരുന്ന പള്ളി ഏതാണ്, ഏറ്റവും പെട്ടെന്ന് തീരുന്ന ഖുതുബ ഏതാണ്, അല്ലെങ്കിൽ പിരിവില്ലാത്ത പള്ളി ഏതാണ്, വാഹനത്തിന്റെ പാർക്കിംഗ് സൗകര്യമുള്ള പള്ളി ഏതാണ്. ഇത്തരത്തിലുള്ള മുൻഗണനകളായിരിക്കരുത്, മറിച്ച് നിങ്ങൾ തഖ്വ തേടിയായിരിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അത്തരത്തിൽ പള്ളിയിലേക്ക് പോകുമ്പോൾ, ഖുതുബക്ക് വേണ്ടി പോകുമ്പോൾ നമ്മുടെ നിയ്യത്ത് തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുമ്പോൾ പള്ളിയിൽ ഖുതുബയിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അമലാക്കി മാറ്റാനും ഈമാനിനെയും തഖ്വയെയും കൈക്കൊള്ളാൻ വേണ്ടിയായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നമ്മുടെ പള്ളിയെ, നമ്മുടെ നാട്ടിലെ പള്ളികളെ കബൂലാക്കുമാറാകട്ടെ.
ഓരോ ഖുത്ബകളിലൂടെയും നമുക്ക് ഈമാനും തഖ്വയും സാധ്യമാകുന്ന രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പള്ളികളെ കബൂലാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച ദിവസം ഖുത്ബക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള അനാവശ്യമായതെല്ലാം നമ്മൾ നീക്കം ചെയ്തുകൊണ്ട്, നഖങ്ങളെല്ലാം നീക്കം ചെയ്തുകൊണ്ട് നമ്മൾ കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി നമ്മുടെ പുറം വൃത്തിയാക്കുന്നുണ്ട്. അതേ രൂപത്തിൽ ഖുത്ബയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ മനസ്സും അതുപോലെ തന്നെ വൃത്തിയാകേണ്ടതുണ്ട്, ഈമാനികമായ ശുദ്ധി കൈവരിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഖുത്ബകളായിരിക്കണം നമ്മുടെ പള്ളികളിൽ നിന്നും ഉണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നമ്മുടെ ഖുത്ബകളെ ആക്കി തീർക്കുമാറാകട്ടെ. ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിലുള്ള മുസ്ലിങ്ങളെല്ലാം ഒത്തുചേരുന്ന ഒന്നുചേരുന്ന ഒരു മഹത്തായ അമലാണ് ഖുത്ബ എന്ന് പറയുന്നത്, വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. ആ ദിവസം പള്ളിയിൽ നിന്നും നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ, ആ നാട്ടിലെ മുസ്ലിങ്ങൾ ഒരുമിച്ച് ചേർന്ന് പിരിഞ്ഞു പോകുമ്പോൾ അവരുടെ മനസ്സുകളും ഒന്നായിത്തീരുന്ന രീതിയിലായിരിക്കണം അവിടെ ഒരുമിച്ച് കൂടേണ്ടത്. ഇത്തരത്തിൽ ജുമുഅയുടെ മര്യാദകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രൂപത്തിൽ അതിനെ ശ്രദ്ധിച്ചുകൊണ്ട്, അതിനെ നമ്മുടെ നീയത്ത് നന്നാക്കിക്കൊണ്ട് ആ ഖുത്ബയിൽ നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി കഫാറത്തുൽ ലിമാ ബൈനഹുന്ന, ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയുള്ള നമ്മുടെ പാപങ്ങളെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. അടുത്ത ജുമുഅ വരേക്കും നമുക്ക് ഈമാനികമായ ഒരു ശക്തി, ഈമാനികമായ ഒരു വർധനവ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നമുക്ക് സാധ്യമാക്കി തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതേ രീതിയിൽ അമൽ ചെയ്യാൻ വേണ്ടി തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വിഷയം സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്, റമദാൻ അവസാനിച്ച് നമ്മുടെ ദീനി കലാലയങ്ങളെല്ലാം പുതു വർഷത്തിലേക്ക് കാലെടുത്തു വെക്കുകയാണ്. മദ്രസകൾ തുറക്കുന്ന ഈ സന്ദർഭത്തിൽ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മക്കൾക്ക് ദീനി വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരാൾക്ക് മകനോ മകളോ ഉണ്ടാവുകയും അവരെ ദീൻ പഠിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം അവർ നിർവഹിക്കുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ തൗബയിലൂടെ ചോദിക്കുന്നുണ്ട്, ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വാഇഫത്തുൻ ലിയതഫഖഹു ഫിദ്ദീൻ. എന്തുകൊണ്ടാണ് അവരിൽ നിന്നുള്ള കുറച്ചാളുകൾ പരിശുദ്ധമായ ദീനിനെ പഠിക്കാൻ വേണ്ടി പുറപ്പെട്ടു പോകാത്തത്? വലിയുൻദിറു ഖൗമഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. അങ്ങനെ ഒരു വിഭാഗം ആളുകൾ ദീനിനെ പഠിക്കാൻ വേണ്ടി പ്രത്യേകമായി പോവുകയും അതിനെ പഠിച്ചതിന് ശേഷം അവരിലേക്ക് തന്നെ തിരിച്ചു വന്നുകൊണ്ട് അവർക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഉത്ബോധനം നടത്തുകയും ചെയ്യണം. അതുവഴി ആ സമുദായത്തിന്, ആ സമൂഹത്തിന് തിന്മകളെക്കുറിച്ച് കരുതലുള്ളവരാകാൻ കഴിയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. ഓരോ മുസ്ലിമിന്റെ മേലിലും ഇൽമിനെ തേടുക എന്നത് നിർബന്ധമായ കാര്യമാണ്. ചുരുങ്ങിയത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിർബന്ധമായ കാര്യങ്ങൾ, അവന്റെ നിർബന്ധമായ ബാധ്യതകൾ, അത് അള്ളാഹുവിനോടുള്ള നിർബന്ധമായ ബാധ്യതകളുണ്ട്. താൻ ജീവിക്കുന്ന സമൂഹത്തിൽ മാതാപിതാക്കളോടും കുടുംബക്കാരോടും അയൽവാസികളോടും മറ്റുള്ള മനുഷ്യരോടുമൊക്കെ എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്നുള്ളത് അറിയേണ്ടത്, അതിന്റെ ഇസ്ലാമിക ചിട്ടവട്ടങ്ങൾ പഠിക്കേണ്ടത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. അത് ചെറിയ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിരിക്കുന്നത് രക്ഷിതാക്കളെയാണ്. ആ രക്ഷിതാക്കൾ ചെറിയ പ്രായത്തിൽ അവർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ ദീനിനെ പകർന്നു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇനി അവധിക്കാലമാണ്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, വളരെ വലിയ രണ്ട് അനുഗ്രഹങ്ങൾ, അതിനെക്കുറിച്ച് ഒരുപാട് ജനങ്ങൾ അശ്രദ്ധയിലായി പോകും. അസ്സിഹ്ഹത്തു വൽ ഫറാഗ്. അതിലൊന്നാമത്തേത് ആരോഗ്യമാണ്, രണ്ടാമത്തേത് ഒഴിവ് സമയമാണ്. ആരോഗ്യം അത് നമുക്ക് നഷ്ടപ്പെടുന്നതിന് മുമ്പായി നമ്മളതിനെ ഏറ്റവും നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒഴിവ് സമയം, അത് നമ്മൾ ജോലിയിലാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരീക്ഷണങ്ങൾ വരുന്നതിന് മുമ്പ് അതിനേറ്റവും നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ മക്കളുടെ അവധിക്കാല സമയം അത് ഏറ്റവും നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടി രക്ഷിതാക്കൾ ശ്രമിക്കേണ്ടതുണ്ട്. അതിനെ ഏറ്റവും ക്രിയാത്മകമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താനും ആ അവധിക്കാലം അവർക്ക് പ്രയോജനപ്പെടുന്ന, ദീനീപരമായി അവർക്ക് വളരാൻ കഴിയുന്ന സാഹചര്യം രക്ഷിതാക്കൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഈ ഒഴിവുകാലം ഉപയോഗപ്പെടുത്താൻ നമ്മുടെ എല്ലാ മക്കൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല രൂപത്തിൽ അവർക്ക് ദിശാബോധം നൽകാൻ രക്ഷിതാക്കൾക്ക് അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി തഖ്വയോടുകൂടി സഹാബികളുടെ മക്കൾ എത്തരത്തിൽ വളർന്നു വന്നോ അത്തരത്തിൽ അള്ളാഹു നമ്മുടെ മക്കളെയും വളർത്തുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വഖഫ് ഭേദഗതി ബില്ല് അത് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. അതിന്റെ ഏറ്റവും മൂർധന്യമായ അവസ്ഥയിലൂടെ അതിനെ നടപ്പിലാക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനെതിരിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം പൗരത്വ ഭേദഗതി ബില്ലിനേക്കാളും അപ്പുറത്തേക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് വഖഫ് ഭേദഗതി ബില്ലെന്ന് പറയുന്നത്. ഒരുപാട് അതിൽ ഉള്ള നിയമങ്ങൾ ഇസ്ലാമിന്റെ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം വരും ഭാവിയിൽ അവർക്ക് അവരുടെ അജണ്ടകൾ നടത്താൻ ഏറ്റവും എളുപ്പമാക്കി കൊടുക്കുന്ന രൂപത്തിലാണ് അതിന്റെ ഭേദഗതികൾ വന്നിട്ടുള്ളത്. ഇത്രയും കാലം ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് നമ്മുടെ പള്ളികൾ, വഖഫിന്റെ സ്വത്തുകൾ കൈക്കലാക്കണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണമായിരുന്നു. നിയമവും നിയമവ്യവസ്ഥകളും കോടതികളുമൊക്കെ മുഖാന്തരമായിരുന്നു ഇത്രയും കാലം അവർക്ക് അതിന്മേലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കാനും അത് കൈക്കലാക്കാനും സാധിച്ചിരുന്നതെങ്കിൽ ഇനി വെറുമൊരു ജില്ലാ കലക്ടർ മാത്രം വഴി അതിനെയൊക്കെ കൈപ്പിടിയിലാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ അവർ ഭേദഗതി ചെയ്തിട്ടുള്ളത്. സർക്കാരിന്റെ എല്ലാ ഭൂമികളും വഖഫല്ലാതായി മാറുമെന്നാണ് പുതിയ ഭേദഗതിയിൽ പറയുന്നത്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിലിടപെടുന്നത് ഇനി ജില്ലാ കലക്ടർമാരായിരിക്കും. വഖഫ് ഭൂമിയാണോ എന്ന് കണ്ടെത്താനുള്ള അധികാരം അത് വഖഫ് ബോർഡിനായിരുന്നു ഇതുവരെയും ഉണ്ടായിരുന്നത്. അതും ഇനി ജില്ലാ കലക്ടർമാർക്ക് അതിന്റെ ഉത്തരവാദിത്തം, അതിന്റെ നിയമം അവർക്ക് കൈമാറുകയാണ് ഇനി ചെയ്യുന്നത്. അതുപോലെ തന്നെ റവന്യൂയുടെ നിയമപ്രകാരം ജില്ലാ കളക്ടർമാർക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന അവകാശവാദം ഉണ്ടാകുന്ന ഭൂമി സർവേ നടത്താനും അതിൽ തീരുമാനമെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ വഖഫിന്റെ കൗൺസിലിലുണ്ടായിരുന്ന അംഗങ്ങൾ അതിലിനി അമുസ്ലിങ്ങളും അതുപോലെ തന്നെ വനിതകളുമടക്കം ഒരു മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യമില്ലാത്ത രീതിയിൽ അതിന്റെ കൗൺസിൽ ഘടനയിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്റ്റേറ്റിന്റെ വഖഫ് ബോർഡ് അംഗങ്ങളെ സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശിക്കാനും ഇതുവരെ ഉണ്ടായിരുന്നത് അതിൽ മുസ്ലിം MLA-മാരും MP-മാരും ബാർ കൗൺസിൽ അംഗങ്ങളുമൊക്കെയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ഇനി സംസ്ഥാന സർക്കാരുകൾ നിർദ്ദേശിക്കുന്ന രീതിയിലായിരിക്കും അതിന്റെ അംഗങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ വഖഫിന്റെ ട്രൈബ്യൂണലിലും ഒരു മുസ്ലിം പണ്ഡിതൻ, ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ പഠിച്ച, വഖഫിനെ കുറിച്ചൊക്കെ അറിയുന്ന ഒരാളെ ഇതുവരെയും വെക്കണമായിരുന്നു. പക്ഷേ ഇനി അത്തരത്തിൽ വേണ്ട എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. വഖഫിന്റെ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഓഡിറ്റിങ്ങുമെല്ലാം ഇനി കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ നടത്തണമെന്നൊക്കെയാണ്. വളരെയധികം അപകടം പിടിച്ച ഒരുപാട് നിയമങ്ങൾ നമുക്ക് ഇതിൽ കാണുവാൻ സാധിക്കും. ഇനി വരുന്ന ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ വിഗ്രഹങ്ങളുണ്ടെന്നോ മറ്റോ പറഞ്ഞുകൊണ്ട് പള്ളിയിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ച് പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഒരുപാട് കാലം നീട്ടിക്കൊണ്ടുപോകാതെ വളരെ എളുപ്പത്തിൽ തന്നെ വഖഫ് ഭൂമിയല്ല എന്ന് വരുത്തി തീർക്കാനും അത് നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോകാനുമൊക്കെ സാധ്യതയുള്ള തരത്തിലാണ് വഖഫിന്റെ ഭേദഗതികൾ വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെ ഏറ്റവും നല്ല രൂപത്തിൽ സംരക്ഷിക്കാനും മുസ്ലിങ്ങളുടെ പൊതു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാനും വരും തലമുറക്ക് വേണ്ടി അത് കാത്തുവെക്കുവാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പറഞ്ഞതിലുപരി കേട്ടതിലുപരിയായി നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.